കോൺഗ്രസിന് ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതായത് എൻ കെ പ്രേമചന്ദ്രൻ ഇനി കോൺഗ്രസ് എംപിയായി അറിയപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുകയാണ്. കോൺഗ്രസ് ആശയങ്ങളോട് എൻ കെ പ്രേമചന്ദ്രന് വലിയ തോതിലുള്ള ഒരു താല്പര്യം നേരത്തെ തന്നെ തോന്നി തുടങ്ങിയിരുന്നു. എൻ കെ പ്രേമചന്ദ്രനും മന്ത്രിയായിരുന്ന ഷിബു ബേബി ജോണും ഉൾപ്പെടെയുള്ള ആർഎസ്പിയുടെ പ്രമുഖ നേതാക്കൾ ഐക്യത്തോടെ തന്നെയാണ് ഇതിനെ കാണുന്നത്. കോൺഗ്രസിലേക്ക് ലയിക്കുന്നതിന്റെ പ്രഖ്യാപനം ഉടൻ നടത്താൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ ആർഎസ്പി യുഡിഎഫിന്റെ ഘടകമായി തുടരുന്നതിനേക്കാൾ നല്ലത് കോൺഗ്രസിലേക്ക് ലയിക്കുക എന്ന രീതിയിലേക്കാണ് തീരുമാനം. എന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ സീറ്റുകൾ നൽകുമ്പോൾ എങ്ങനെയെന്ന വലിയ ചോദ്യമുണ്ട്. ആർഎസ്പി എന്ന പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഒരു നിലനിൽപ്പില്ല. പ്രേമചന്ദ്രന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം ശക്തമായി ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ലോക്സഭയിൽ ഏറ്റവും മികച്ച ജനപ്രതിനിധി എന്ന രീതിയിൽ തന്നെ മികച്ച പ്രവർത്തനം നടത്തുന്നുണ്ട്. അതൊക്കെ ഒരു അംഗീകാരമായി തന്നെ കണക്കാക്കാം. ആർഎസ്പിയുടെ ചരിത്രലയനമെന്ന് തന്നെയാണ് ഇതിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. തീർച്ചയായും ആ ലയനം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്ന സ്വാധീനം വളരെ വലുതായിരിക്കും.